ലോക ഗുരുവായിട്ടുള്ള ആദി ശങ്കരാചാര്യരെ ലോകം മുഴുവൻ ആദരിക്കുകയാണ് എന്നും വിശേഷമായിട്ട് Sankara Jayanthi ദിവസം ഇന്ന് എത്രയോ സ്ഥലങ്ങളിൽ മഠങ്ങളിലും അനവധി കേന്ദ്രങ്ങളിൽ ഭക്തന്മാർ ഇത് നടത്തുന്നു. നമുക്കും ഇവിടെ ശിഷ്യന്മാരോടുകൂടി ഇരിക്കുന്ന ആചാര്യനെ ആദരിക്കാൻ കഴിഞ്ഞു. ആദ്യത്തെ നാല് ശിഷ്യന്മാരിലൊരാളാണ് സുരേശ്വരാചാര്യർ. അതാണ് ആചാര്യൻ്റെ വലത്ത് ഭാഗത്ത് നിൽക്കുന്നത്. ഇടത്ത് ഭാഗത്ത് നിൽക്കുന്ന വില്വമംഗലത്ത് സ്വാമിയാർ പത്മനാഭസ്വാമിയെ കണ്ട് അവിടെ പ്രതിഷ്ഠ നടത്തിയ ആ മഹാത്മാവ്. ആ മഹാത്മാവ് നടത്തുക കാരണം ലോകപ്രസിദ്ധമായി ആ ക്ഷേത്രം. ദിവ്യന്മാർ പ്രതിഷ്ഠ നടത്തുമ്പോഴാണ് ലോകപ്രസിദ്ധമാവുക. അപ്പോൾ അങ്ങനെയുള്ള ആ ഭഗവത് സമീപത്തിലിരുന്ന് ഭഗവാന്റെ തന്നെ സമാധി സ്ഥലം അവിടെ വച്ച് ഇന്നലെ വിശേഷമായ പൂജകളും ഇന്നും നമുക്ക് വിശേഷമായിട്ടുള്ള പൂജ നടത്തി ഇവിടെ പുഷ്പ അഭിഷേകം നടത്താനെല്ലാം കഴിഞ്ഞു. എല്ലാ ഇതിൽ പങ്കെടുത്ത് എല്ലാവരുടെയും ഒരു ഭാഗ്യം, എല്ലാവർക്കും എല്ലാ മംഗളവും ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ സമർപ്പിക്കുകയാണ്. അതിനായിട്ട് കഴിഞ്ഞ വർഷം മെയ് പന്ത്രണ്ടാം തീയതി നമ്മൾ കുംഭാഭിഷേകവും ഇവിടെ പ്രത്യേകമായിട്ട് ആചാര്യന് പൂജയൊക്കെ നടത്തി. അതേ തന്ത്രി ശ്രേഷ്ഠൻ തന്നെ വന്ന് അതെല്ലാം നമുക്ക് നടത്തി തന്നു. വലിയൊരു ഭാഗ്യമായിട്ട് കരുതാം. പങ്കെടുത്ത എല്ലാവർക്കും തന്നെ വീണ്ടും വീണ്ടും എല്ലാ മംഗളങ്ങളും പ്രാർത്ഥിക്കുന്നു. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. ശ്രീകൃഷ്ണാർപ്പണമസ്തു.
ശ്രീപത്മനാഭന് നിത്യവും പുഷ്പാഞ്ജലി അർപ്പിക്കാൻ ഭാഗ്യം സിദ്ധിച്ച Naduvil Madam Oravankara Achuthabharathi Swamikal. Sreepadmanabha Swami ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറു വശത്തായി സ്ഥിതി ചെയ്യുന്ന നടുവിൽ മഠം. ഈ നടുവിൽ മഠത്തിലാണ് ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രത്തിന് കാരണഭൂതനായ വില്വമംഗലം സ്വാമിയാരുടെ സമാധിയും ആ സമാധിക്ക് മുകളിലായി കുടിയിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനെയും ദർശിക്കാൻ കഴിയുന്നത്. ഈ ക്ഷേത്രത്തിന് പുറത്തായി ഇപ്പോഴത്തെ പുഷ്പാഞ്ജലി സ്വാമിയാർ സ്ഥാപിച്ചതാണ് പരമ്പര ഗുരുവായ ശങ്കരാചാര്യരെയും സുരേശാനന്ദ സ്വാമിജിയെയും വില്വമംഗലം സ്വാമികളെയും.
എല്ലാ വൈശാഖ മാസത്തിലും ഈ വില്വമംഗലം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി സ്വാമിയാർ നേതൃത്വം നൽകുന്ന ശ്രീമദ് ഭാഗവത സപ്താഹം നടത്തി വരാറുണ്ട്. ഇത്തവണ അഞ്ചാം ദിനം, സപ്താഹത്തിൻ്റെ അഞ്ചാം ദിനം കൂടി ഒത്തുകൂടുന്ന ദിനത്തിലാണ് ശങ്കരജയന്തിയും വന്നു ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിസ്മരണീയമായ കാഴ്ചയാണ് എല്ലാ വിശ്വാസികളും നേടിയിരിക്കുന്നത്. കാരണം പുഷ്പാഞ്ജലി സ്വാമി തന്നെ ആ സവിധത്തിലേക്ക്, ശങ്കരാചാര്യരുടെ സവിധത്തിലേക്ക് എഴുന്നള്ളി വരുന്ന ആ ദർശനം തന്നെ എല്ലാ തൊഴുകൈകളോടും കൂടിയാണ് വിശ്വാസികളെല്ലാം കണ്ടുനിന്നത്. തുടർന്ന് ഈ രൂപങ്ങൾ ഇവിടെ സ്ഥാപിക്കുമ്പോൾ എത്തിയിരുന്ന അതേ തന്ത്രി തന്നെ ഇത്തവണ എത്തിയിരിക്കുകയാണ്. അദ്ദേഹം മലപ്പുറം ജില്ലയിൽ നിന്നെത്തിയ പരമേശ്വരൻ നമ്പൂതിരിയാണ്. അദ്ദേഹത്തിൻ്റെയും അനുഗ്രഹീതമായ വാക്കുകളെന്ന് പറയുന്നത് ഈ ഒരു ചടങ്ങിൻ്റെ ഭാഗമായി എത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം മഹാഗുരുവിന് അർപ്പിക്കുന്ന ആരതിയും പൂ പ്രത്യേക പൂജയുമെല്ലാം നടക്കുന്ന ദിവസമാണ്. അതിൻ്റെ ഭാഗമായി ഈ സവിധത്തിൽ ഒത്തുകൂടാൻ കഴിഞ്ഞത് തന്നെ വലിയ അനുഗ്രഹമായി എന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലും ഇവിടെ പരാമർശിച്ചിരുന്നു. അതുപോലെ തന്നെ കൂടിയിരുന്ന വിശ്വാസികളെല്ലാം മഹാഗുരുവിന് പുഷ്പങ്ങൾ അർപ്പിച്ച് പുഷ്പാഞ്ജലി സ്വാമിയാർ തുടക്കമിട്ട ആ പുഷ്പാഭിഷേകത്തിൻ്റെ ഭാഗമായി ഇവിടെ കൂടിയിരുന്ന ഓരോ വിശ്വാസികൾക്കും കഴിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഭാഗമാകാൻ. അങ്ങനെയും അനുഗ്രഹം നേടി ഭാഗവത സപ്താഹത്തിൻ്റെ അഞ്ചാം ദിവസം അങ്ങനെ ഒരു വലിയൊരു ചടങ്ങിന് കൂടി സാക്ഷ്യം വഹിച്ചു എന്നുള്ളതാണ്. ഒരു ഗുരുകുല സംവിധാനം എന്ന രീതിയിലാണ് ഇവിടുത്തെ സപ്താഹങ്ങളും നവരാത്രി കാലത്ത് നവാഹങ്ങളും എല്ലാം നടക്കുന്നത്. കാരണം സ്വാമി എന്ത് നൽകുന്നു എന്നുള്ളത് ഒട്ടും പ്രതീക്ഷിക്കാനാവാത്ത കാര്യമാണ്. കാരണം അങ്ങനെയാണ് സ്വാമി ഇവിടെ എത്തുന്ന എല്ലാവരെയും കരുതുന്നത്. നമ്മളിപ്പോൾ പ്രതീക്ഷിക്കാത്ത ഇരിക്കുന്ന സമയത്തായിരിക്കും സ്വാമി എന്തേലും ഒരു പ്രസാദം അല്ലെങ്കിൽ ഒരു നാരായണീയത്തിൻ്റെ സ്തുതികളടങ്ങിയ ഒരു നോട്ടീസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഗ്രന്ഥം, ഇതൊക്കെ മക്കളെപ്പോലെ ഇവിടെ വരുന്ന എല്ലാവരെയും കരുതി സ്വാമി നൽകുന്നു എന്നുള്ളതാണ്. ഇന്നിപ്പോൾ സ്വാമിയാണ് എല്ലാവർക്കും പുഷ്പം കൊടുക്കൂ, അവർ ഗുരുവിന് പുഷ്പങ്ങൾ അർപ്പിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും സ്വാമി തന്നെ നയിക്കുകയാണ്. ഇതിലേ പ്രദക്ഷിണം ചെയ്ത് വന്ന് പുഷ്പങ്ങൾ അർപ്പിച്ച് നമസ്കരിച്ച് മടങ്ങിക്കോളൂ. എല്ലാവരും ശങ്കരാചാര്യ സ്വാമികളെ നമസ്കരിക്കുന്നതിനോടൊപ്പം തന്നെ പുഷ്പാഞ്ജലി സ്വാമിയുടെ പാദങ്ങൾക്ക് മുന്നിലും നമസ്കരിച്ചാണ് എല്ലാവരും അനുഗ്രഹം നേടിയത്. ശ്രീപത്മനാഭ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന വില്വമംഗലം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം ശ്രീപത്മനാഭൻ വർഷത്തിൽ രണ്ട് തവണ പൈങ്കുനി ഉത്സവത്തിനും അൽപ്പശി ഉത്സവത്തിനും കടന്നു പോകുന്ന ആ രാജവീതിയുടെ ഇടതുഭാഗത്തായി, പടിഞ്ഞാറേക്കോട്ടയുടെ ഇടതുഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ്. ഭഗവാൻ രണ്ട് തവണയും ആറാട്ടിന് ഇവിടെ നിന്ന് പുറപ്പെടുമ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ കവാടത്തിൽ വന്ന് നിൽക്കും. തൻ്റെ പ്രിയപ്പെട്ടവൻ നൽകുന്ന ആരതിയും ഏറ്റുവാങ്ങിയാണ് ശ്രീപത്മനാഭൻ ശംഖുമുഖം സമുദ്രതീരത്തേക്ക് ആറാട്ടിനായി പുറപ്പെടുന്നത് തന്നെ.
ആചാര്യൻ്റെ മുന്നിൽ നിന്നിട്ട് ഇങ്ങനെ രണ്ട് വാക്ക് പറയാനുള്ള അർഹനാണോന്ന് അറിയില്ല. എങ്കിലും ഒരുപാട് അറിവ് സ്വാമിയാരിൽ നിന്നും നേടിയിട്ടുണ്ട്. ഇനിയും അദ്ദേഹത്തിൻ്റെ ഒപ്പം അദ്ദേഹം പറഞ്ഞാൽ എവിടെയും വരും. അങ്ങനെ കഴിഞ്ഞ കഴിഞ്ഞ വർഷം വളരെ ഒരു അനുഗ്രഹമായിട്ട് ഇവിടെ വരാനും പൂജ ചെയ്യാനും ആചാര്യസ്വാമികളുടെ, ജഗദ്ഗുരു ശങ്കരാചാര്യസ്വാമികളുടെ ഈ പ്രതിമ സ്ഥാപനത്തിന് സമയത്ത് നിങ്ങളൊക്കെ ഒപ്പം പങ്കെടുക്കാനും കഴിഞ്ഞു. ഈ ഒരു ഒരു വർഷം കൂടുന്ന സമയത്ത് ഇങ്ങനെ ഈ പുണ്യദിനത്തിൽ ഇവിടെ സമ്മേളിക്കാനും നിങ്ങളെയൊക്കെ കാണാനൊക്കെ സാധിച്ചു എന്നുള്ളത് വളരെ അനുഗ്രഹം. തിരുമനസിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഇതിനുള്ളൊരു സൗഭാഗ്യം വന്നത്. ഈ സനാതന ധർമ്മത്തിൻ്റെ വിശുദ്ധി ലോകമെങ്ങും പരക്കട്ടെ. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഉണ്ടാവട്ടെ. എല്ലാ അനുഗ്രഹങ്ങളും, ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവരിലും നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസത്തെ സന്തോഷമായ ദിവസം നേർന്നുകൊണ്ട്.
ഇന്ദ്രിയം ഇന്ദ്രിയാണാം ത്വം ദേവാശ്ചതനുഗ്രഹ അവബോധോ ഭവാൻ ബുദ്ധേർജീവസ്യാനുസ്മൃതിഃ സതി ഭൂതാനാമസി ഭൂതാദിരിന്ദ്രിയാണാം ച തൈഷാം വൈകാരികോ വികൽപ്പാനാം പ്രധാനമനുശായിനാം നശ്വരേഷ്വിഹ ഭാവേഷു തദസി ത്വമനശ്വരം യഥാ ദ്രവ്യവികാരേഷു ദ്രവ്യമാത്രം നിരൂപിതം. സത്വം രജസ്തമൈതി ഗുണാസ്തത്വത്രയശ്ചയാഃ ത്വയി യഥാ ബ്രഹ്മണി പരേ കൽപ്പിതാ യോഗമായയാ.
തസ്മാന്ന സന്തി മീ ഭാവായർഹി ത്വയി വികൽപ്പിതാഹം ത്വഞ്ചാമീഷു വികാരേഷു യന്യദാ വ്യാവഹാരികം ഗുണപ്രവാഹ ഏതസ്മിന്നമുധാസ്ത്വഖിലാത്മനാം ഗതിം സൂക്ഷ്മാമബോധേന സംസരന്തീഹ കർമ്മഭീ യദിച്ഛയാ നതാം പ്രാപ്യ സുകൽപ്പാമിഹ ദുർലഭാം സ്വാർത്ഥേ പ്രമത്തസ്യ വയോ ഗതം ത്വന്മായേശ്വരം അസാവഹം മമൈവൈതേ ദേഹേ ചാസ്യാന്നയാദിഷു സ്നേഹവാസിർനിബധ്നാതി ഭവാൻ സർവമിദം ജഗത യുവാന്നാസ്തുതൗ സാക്ഷാൽ പ്രധാന പുരുഷേശ്വരോ ഭൂഭാരക്ഷത്രക്ഷമണ അവതീർണൗ തഥാർത്ഥഃ തത്തേ ഗതോ സ്മരണമദ്യ പദാരവിന്ദമാപന്ന സംസതി ഭയാവഹമാർത്തബന്ധോ ഏതാവതാലവലം ഇന്ദിയലാലസേനമർത്യാത്മത്വയി പരേ യദപത്യബുദ്ധിഃ സൂതീഗൃഹേ നനുജഗാദ ഭവാനജോ നൗ സഞ്ജജ്ഞ ഇത്യനുയുഗം നിജകർമ്മഗുപ്തി നിജധർമ്മഗുപ്തി നാനാതനൂർ ഗഗനവത് വിദധജ്ജഹാസി കോവേദഭൂംന ഗുരുഗായ വിഭൂതിമായാം. ശ്രീശുകോവാച ആകർണ്യേത്ഥം പിതൃവാക്യം ഭഗവാൻ സാത്വഋഷഭാം പ്രത്യാഹ പ്രശ്രയാ നമ്രഃ പ്രഹസൻ ശ്ലക്ഷ്ണയാ ഗിരാ. ശ്രീഭഗവാനുവാച വചോവ സമവേദാർത്ഥം.